ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു സംശയമാണിത്. ഈ സംശയം അവരുള്ളിൽ നിറയ്ക്കുമ്പോഴും അവർക്ക് നന്നായിട്ടറിയാം ഈ സംശയത്തിൻ്റെ ആവശ്യം ഇല്ല എന്ന്. എന്നാലും അവർ വെറുതെ വെറുതെ ചോദിച്ചു കൊണ്ടേയിരിക്കും, ഇതെന്താ അങ്ങനെ സംഭവമെന്ന്. ഈ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിയെയും ഭഗവാൻ പൂർണ്ണമായി തന്നെ എടുക്കും. അവർ എത്ര മോശമായ വ്യക്തിയായാലും, എത്ര ദുഷ്ടനായ വ്യക്തിയായാലും, എത്ര കളങ്കമുള്ളവരായാലും ഭഗവാൻ അവരെ ഒരേ കാര്യത്തിൽ തന്നെ എടുക്കും. നല്ല രീതിയിൽ തന്നെ ഭഗവാൻ എടുക്കും. പക്ഷേ ഭഗവാനിലോടർപ്പിച്ച് ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനിൽ നിന്നും നേട്ടം കൊയ്യാൻ വേണ്ടി വരുന്ന ജനങ്ങൾ വീണ്ടും അവരുടെ ആ ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെയാണ് വീഴ്ചകൾ സംഭവിക്കുന്നത്, അവിടെയാണ് തെറ്റുകളുടെ കൂമ്പാരമായി മാറുന്നത്, അവിടെയാണ് അവരുടെ നാശങ്ങൾ ഉണ്ടാകുന്നത്. എത്ര തന്നെ മാന്യത നടിച്ച്, എത്ര തന്നെ വിശ്വസ്തത നടിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് ഒരു കാരണവശാലും ദൈവത്തെ തന്നിലേക്ക് എടുക്കാൻ കഴിയില്ല. ദൈവത്തിനാവശ്യം, ഈശ്വരനാവശ്യം, ഭഗവാനാവശ്യം ഉള്ളു തുറന്ന മനസ്സും കളങ്കമില്ലാത്ത ശരീരവും മനസ്സും എല്ലാം തന്നെയാണ്. പക്ഷെ എല്ലാം നേടാനുള്ള ആ ധൃതിയിൽ അവരത് നേടിയെടുത്തതിന് ശേഷം വീണ്ടും വലിയ വലിയ തെറ്റുകളിലേക്ക് തന്നെ പോകും. ഇവർ ചിന്തിക്കുന്നത് ഈശ്വരൻ കാണില്ല, ഈശ്വരന് കണ്ണില്ല, ഈശ്വരന് കാതില്ല, ഈശ്വരൻ പറയുന്നത് ഞങ്ങൾ പറയുന്നത് ഈശ്വരൻ കേൾക്കില്ല, കാരണം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തിത്തരാനുള്ള ഒരു ശക്തിയാണ് ഈശ്വരൻ. ഏത് കാര്യവും അവർ നമുക്ക് നടത്തിത്തരണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഈ തലമുറയിലുള്ള മക്കൾ വിചാരിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും കടപ്പാടുണ്ട്, അവർക്ക് കുട്ടികളോടുള്ള കടപ്പാടാണുള്ളത്, അവർ കുട്ടികളെ നന്നായി നോക്കണം, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം, അവർ എപ്പോഴെപ്പോഴെന്തെല്ലാം ആവശ്യപ്പെടണോ അതെല്ലാം കുട്ടികൾക്ക് കൊടുക്കണം, അതിനുള്ള ഉപകരണമാണ് അമ്മയും അച്ഛനും എന്നാണ് ഇപ്പോൾ ഉള്ള കൂടുതൽ കുട്ടികളും ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ മുതിർന്ന ആൾക്കാരും ചിന്തിക്കുന്നത് ഈശ്വരൻ എന്ന ഈ ഉപകരണം ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തിത്തരാനുള്ളതാണ്, ഞങ്ങളുടെ ദുഃഖങ്ങളും കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും തീർത്ത് തരാനുള്ള ഒരു ഉപകരണമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ദൈവം, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രതിഷ്ഠ എന്നാണ് ജനം കൂടുതലും കരുതുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് അവർ അവരെ തന്നെ മറന്ന് ജീവിക്കുന്നതിന് തുല്യമാണ്. അവരുടെ ഉള്ളിലുള്ള ഈശ്വരനായാലും ഏത് ദൈവത്തിൻ്റെ മുന്നിൽ പോയി യാചിച്ചായാലും അവർ ഒന്ന് ശ്രദ്ധിക്കണം, തന്നുള്ളിലെ അഴുക്കുകളും തന്നുള്ളിലെ ദോഷങ്ങളും ദുരിതങ്ങളും മാറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ ഭഗവാന് നമ്മളിൽ പ്രസാദിക്കാൻ കഴിയൂ. ആ ചിന്ത തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും വിരളമാണ്. അവരതിനെ മുൻതൂക്കം കാണില്ല. അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മാത്രമേ കാണുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ നന്നായിട്ട് മന്ത്രം പറയും, കുറച്ച് ആൾക്കാർ ദൈവത്തെ സ്തുതിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ടാകും. പിന്നെ കുറേ ആൾക്കാർ പൂജ പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഭഗവാനെ വശത്താക്കാം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകും. ഇതെല്ലാം മൂഢത്തരമാണെന്ന് അവരുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കാരണം അവർക്ക് കിട്ടുന്നത് വിജയമായിരിക്കില്ല, വളരെ വളരെ പരാജയങ്ങളായിരിക്കും. അപ്പോഴും അവർ ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഈശ്വരനെ നിന്ദിക്കുക, ഈശ്വരനെ കുറ്റം പറയുക, ഈശ്വരനിൽ നിന്ന് അകലുക, വാശി പിടിക്കുക എന്നുള്ള ചിന്തകളായിരിക്കും. അത് കൂടുതൽ കൂടുതൽ ദോഷം തന്നെ അവർക്കുണ്ടാകുകയുള്ളൂ. അത് കൂടുതൽ കൂടുതൽ ശാപമായിട്ട് മാറുകയേ ഉള്ളൂ. അതിൽ നിന്ന് അവർക്കൊരിക്കലും വിജയിക്കാൻ പോലും കഴിയുകയില്ല. ഇത് നന്നായിട്ട് അറിഞ്ഞിട്ടും അവർക്ക് അവർ ആ പാത തന്നെ പിന്തുടരും. ഇങ്ങനെ പിന്തുടരുമ്പോഴാണ് അത് ശാപങ്ങളായിട്ട് മാറുന്നത്. ഈ ശാപങ്ങൾ അവരുടെ അവരുടെ തലയിൽ വന്ന് പെട്ടുപോയാൽ അത് മാറ്റാൻ ഒരാൾക്കും കഴിയില്ല. ഒരു പക്ഷേ ഈശ്വര ശക്തികൾക്ക് അതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് വിജയിക്കുകയുമില്ല. അപ്പോൾ ഒന്നേ ഒന്ന് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഈശ്വരൻ നിന്ദ ഒഴിവാക്കുക, ഈശ്വരനോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക, ഈശ്വരൻ എന്ന സത്യത്തിനെ മുറുകെ പിടിക്കുക, അതിനെ കീഴടക്കാൻ നോക്കാതിരിക്കുക. കീഴടക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ദൈവം. ദൈവത്തെ നമുക്ക് പ്രാർത്ഥിച്ചും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. ആദ്യം നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഇതുപോലുള്ള ചിന്തകളെ മാറ്റിമറിക്കുക. ഈശ്വരൻ ഒരേ രീതിയിൽ തന്നെയാണ് എല്ലാവരെയും നോക്കുന്നതും കാണുന്നതും രക്ഷിക്കാൻ ശ്രമിക്കുന്നതും. പക്ഷേ ഈശ്വരനോട് അടുക്കുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഭഗവാന് അവർക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹം കൊടുക്കാൻ കഴിയുന്നത്. അത് കാരണം നാം എല്ലാം അതിനെ ശ്രദ്ധിക്കണം. എല്ലാ ഭാഗ്യവും നേടിയെടുക്കണം. എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.